കാട്ടാനകളോട് പടപൊരുതി 301 കോളനിയിൽ ആദിവാസി കർഷകർ നടത്തിയ കൃഷി പൂർണമായും കടുത്ത വേനലിൽ കരിഞ്ഞുണങ്ങി നശിച്ചു. പച്ചക്കറി, ഏലം, കുരുമുളക് കൃഷികളാണ് നശിച്ചത്. കടം വാങ്ങിയും ലോൺ എടുത്തുമൊക്കെ ഇറക്കിയ കൃഷിയാണ് കരിഞ്ഞുണങ്ങിയത്. ഇതോടെ ഇനി എന്ത് എന്നുള്ള നിസ്സഹായ അവസ്ഥയിലാണ് ആദിവാസി കർഷകർ.
ഇതാണ് ഇപ്പോൾ 301 കോളനിയിലെ കാഴ്ച. അരിക്കൊമ്പനെ ഇവിടെ നിന്നും മാറ്റുന്നതിനും മുമ്പ് തുടങ്ങിയ ഏലം കൃഷിയാണ്. അരിക്കൊമ്പൻ ഉൾപ്പെടെയുള്ള കാട്ടാനകൾ പലതവണ ചവിട്ടി മെതിച്ചിട്ടും ഇവർ ഈ കൃഷി കൈവിട്ടില്ല. പക്ഷേ കാട്ടാനകളോട് പൊരുതി നിലനിർത്തിയ കൃഷിയൊടുവിൽ ഇത്തവണത്തെ വേനലിൽ അടിയറവ് പറഞ്ഞു. കൃഷി പൂർണമായും കരിഞ്ഞുണങ്ങി. ഏലം, കുരുമുളക്, പച്ചക്കറി തുടങ്ങി എല്ലാ വിളകളും നശിച്ചു. ഇപ്പോൾ കരിഞ്ഞുണങ്ങിയ വിളകൾ വെട്ടിമാറ്റി സർക്കാർ ധനസഹായം ലഭിച്ചാൽ വീണ്ടും കൃഷിയിറക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് മണ്ണിന്റെ മക്കൾ. ആദിവാസി പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തങ്ങളുടെ കൃഷി പുനർസൃഷ്ടിക്കുവാനുള്ള ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം.
പക്ഷേ ഞങ്ങളുടെ കൃഷികൾ മൊത്തം മറ്റേ വെയിലിൽ ഉണങ്ങിപ്പോയി. ഇത് കണ്ടില്ലേ, കൃഷികൾ മൊത്തം പോയിട്ടുണ്ട്. ഞങ്ങൾ കൃഷി ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിന് 3 വർഷം റീപ്ലാന്റ് ചെയ്ത് 3 വർഷം കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. പക്ഷെ വൻ മൃഗത്തിൽ ആനേനെ ശല്യത്തിൽ ഇത് കടന്ന് ഞങ്ങളിത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലും കൃഷി മൊത്തം എല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. സർക്കാർ എന്തെങ്കിലും വേണ്ട നടപടി ധനസഹായം ഒന്ന് തന്ന് സഹായിക്കണം. ഞങ്ങൾ കടം മേടിച്ചാണ് ഈ കൃഷികളൊക്കെ ചെയ്യുന്നത്. മൊത്തം ഈ വേനലിൽ മൊത്തം ഉണങ്ങിപ്പോയിട്ടുണ്ട്. വെയിൽ കൂടുതലാണ്. സർക്കാർ എന്തെങ്കിലും ഞങ്ങൾക്ക് ധനസഹായം ഞങ്ങളുടെ കുടിയിൽ 301 കോളനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സബ്സിഡികൾ കാര്യങ്ങളും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കടുത്ത ചൂടിൽ 301 കോളനി മാത്രമല്ല, ചിന്നക്കനാൽ മേഖലയിലാകെ വരൾച്ചയുടെ പിടിയിലാണ്. തേയിലച്ചെടികൾ വ്യാപകമായി കരിഞ്ഞുണങ്ങി. ആനയിറങ്കൽ ഡാമിൽ ഇനി അവശേഷിക്കുന്നത് 60% ജലം മാത്രമാണ്. ഇനിയും വരൾച്ച കടുത്താൽ മേഖലയിലെ ജനങ്ങൾക്കും വന്യമൃഗങ്ങൾക്കും വലിയ പ്രതിസന്ധിയായിരിക്കും അത് ഉണ്ടാക്കുക. Aneesh PA, Idukki vision news.